നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. സിപിഎമ്മിൽ കേന്ദ്ര സംസ്ഥാന പോര്, എം എ ബേബി കടുത്ത അമർഷത്തിൽ. ശ്രീമതി വിഷയം പുകയുകയാണ്. കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ മുന്നണിയെ നയിക്കുന്ന പാർട്ടിയായ സിപിഎമ്മിൽ പുതിയ ആഭ്യന്തര കലഹം രൂക്ഷമായിരിക്കുന്നു. പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗവും മഹിളാ ഫെഡറേഷൻ ദേശീയ സെക്രട്ടറിയുമായ മുൻ മന്ത്രി പി കെ ശ്രീമതി കേരളത്തിലെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ നിന്നും വിലക്കി മാറ്റിയതാണ് പുതിയ തർക്കത്തിനും വിഭാഗീയതയ്ക്കും വഴിയൊരുക്കിയിരിക്കുന്നത്. സംഭവത്തിൽ സി പി എമ്മിന്റെ പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി എം എ ബേബിയും കടുത്ത അമർഷത്തിലാണ്. കേരളത്തിൽ പാർട്ടി ചിലരുടെ കൈകളിലേക്ക് ഒതുങ്ങുന്നതും എല്ലാ കാര്യങ്ങളും അവർ മാത്രം തീരുമാനിക്കുന്നതിലുമാണ് ബേബി പ്രതിഷേധ രംഗത്ത് വന്നിട്ടുള്ളത്. പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയെയും ദേശീയ സമിതിയെയും അവഗണിച്ചുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്വമേധയാ തീരുമാനങ്ങൾ പ്രഖ്യാപിക്കുന്നതിൽ ദേശീയ നേതൃത്വത്തിന് വലിയ പ്രതിഷേധമുണ്ട്. സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ നിന്നും മുതിർന്ന നേതാവായ ശ്രീമതിയെ സംസ്ഥാന നേതൃത്വം വിലക്ക് കൽപ്പിച്ച് മാറ്റി നിർത്തി. പാർട്ടിയുടെ നിയമാവലി അനുസരിച്ച് കേന്ദ്ര കമ്മിറ്റി അംഗത്തിന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പങ്കെടുക്കുന്നതിന് അവകാശമുണ്ട്. എന്നാൽ എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് ഭാരവാഹിത്വത്തിൽ നിന്നും വിലക്ക് കൽപ്പിച്ചതാണ് ശ്രീമതിക്കെതിരായ നീക്കം നടത്തിയിരിക്കുന്നത്. കുറച്ചു കാലമായി കണ്ണൂർ സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കൾ പിണറായി വിജയനിൽ നിന്നും അകലം പാലിച്ചു നിൽക്കുകയാണ്. പാർട്ടിയെയും ഭരണത്തെയും സ്വന്തം തീരുമാനങ്ങൾക്ക് വിധേയമായി കൈയടക്കി വെക്കുന്നതിൽ കണ്ണൂർ നേതാക്കൾക്ക് വലിയ പരിഭവമുണ്ട്. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി യോഗങ്ങളിൽ പാർട്ടിയിൽ ചിലർ കാണിക്കുന്ന ഏകാധിപത്യ പ്രവണതയ്ക്കെതിരെ വിമർശിച്ച അവരുടെ കൂട്ടത്തിൽ ശ്രീമതി ടീച്ചറും ഉണ്ടായിരുന്നു. ഈ തരത്തിലുള്ള നീക്കങ്ങൾ അറിഞ്ഞതിന്റെ പേരിൽ മനഃപൂർവ്വമായി സംസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിൽ നിന്നും ശ്രീമതിയെ ഒഴിവാക്കുവാൻ നിർദ്ദേശിച്ചത് പിണറായി വിജയൻ തന്നെ ആയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പിണറായി വിജയന്റെ വാക്കുകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള എതിർ സ്വരം ഉയർത്തുവാൻ ഉള്ള ധൈര്യം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർക്കും ഇല്ലാത്തതിനാൽ പിണറായിയുടെ മുന്നിൽ അനുസരണയുള്ള കുട്ടിയായിട്ടാണ് അദ്ദേഹവും നിൽക്കുന്നത്. അതുകൊണ്ടാണ് ശ്രീമതിക്കെതിരായ നീക്കത്തിൽ പിണറായിയെ ന്യായീകരിച്ചുകൊണ്ട് ഗോവിന്ദൻ മാസ്റ്ററും രംഗത്ത് വന്നത്. ഇതൊക്കെയാണെങ്കിലും സി പി എമ്മിന്റെ കേരളത്തിലെ നേതാക്കളുടെ പ്രവർത്തന ശൈലിയിൽ അഖിലേന്ത്യാ സെക്രട്ടറി എം എ ബേബിക്ക് കടുത്ത അമർഷവും നീരസവും ഒക്കെയുണ്ട്. ദേശീയ പാർട്ടിയായി പ്രവർത്തിക്കുന്ന സി പി എമ്മിന്റെ ദേശീയ നേതൃത്വത്തെ അനുസരിക്കാതെ കേരളത്തിലെ പാർട്ടിയെ സ്വന്തം തീരുമാനങ്ങളുമായി പിണറായി വിജയൻ മുന്നോട്ട് നയിക്കുന്നതിൽ ബേബിക്ക് എതിർപ്പിലാണ്. കഴിഞ്ഞ മാസത്തിലാണ് മധുരയിൽ നടന്ന പാർട്ടി കോൺഗ്രസിൽ വെച്ച് എം എ ബേബിയെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുത്തത്. ആ തെരഞ്ഞെടുപ്പിൽ എം എ ബേബിയെ താല്പര്യമില്ലായിരുന്നു എങ്കിലും അദ്ദേഹത്തിന് ഭൂരിപക്ഷം കിട്ടുവാൻ സാധ്യതയുണ്ട് എന്ന് ബോധ്യപ്പെട്ടപ്പോൾ എം എ ബേബിയുടെ പേര് അംഗീകരിക്കാൻ മനസ്സില്ലാ മനസ്സോടെ പിണറായി വിജയൻ തയ്യാറാവുകയാണ് ചെയ്തത്. പാർട്ടി അഖിലേന്ത്യാ സെക്രട്ടറിയായി എം എ ബേബി തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ പാർട്ടിയിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചും പ്രവർത്തന ശൈലികളെക്കുറിച്ചും എം എ ബേബി വലിയ തുറന്നു പറച്ചിലുകൾ നടത്തിയിരുന്നു. പാർട്ടിയിൽ കൂടുതൽ ശക്തമായ ജനാധിപത്യം ഉണ്ടാകണമെന്നും പാർട്ടിയുടെ അടിത്തറയായ തൊഴിലാളി വർഗത്തോട് കൂടുതൽ അടുപ്പം പുലർത്തണമെന്നും പാർട്ടിയിൽ ഉണ്ടായിട്ടുള്ള മുതലാളിത്ത ചങ്ങാത്ത സമ്പ്രദായം അവസാനിപ്പിക്കണം എന്നുമൊക്കെ ബേബി പറയുകയുണ്ടായി. ഇതെല്ലാം അവഗണിച്ചുകൊണ്ട് പിണറായി വിജയൻ സ്വന്തം നിലപാടുകളുമായി മുന്നോട്ട് പോവുകയാണ്. സി പി എമ്മിന്റെ മഹിളാ വിഭാഗം ദേശീയ നേതാവിനെ വലിയ തോതിൽ അപമാനിച്ച പാർട്ടി നടപടിയിൽ ദേശീയ നേതൃത്വവും ഇതിനകം തന്നെ ഇടപെടുകയും പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളായ സുഭാഷിണി അലി, Vrindha Karat തുടങ്ങിയ മഹിളാ നേതാക്കൾ ശക്തമായ എതിർപ്പുമായി രംഗത്ത് വന്നിരിക്കുന്നു. കേരളത്തിലെ പാർട്ടി സ്ത്രീകളെ പൂർണ്ണമായും അവഗണിച്ച അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത് എന്നും പാർട്ടി സമ്മേളനങ്ങളിൽ പുനഃസംഘടിപ്പിച്ച ജില്ലാ കമ്മിറ്റികളിലും സംസ്ഥാന നേതൃത്വത്തിലും സ്ത്രീകൾ വലിയ തോതിൽ അവഗണിക്കപ്പെട്ടു എന്നും ഇത് പാർട്ടിക്ക് ദോഷം ഉണ്ടാക്കുമെന്നും രണ്ട് നേതാക്കളും തുറന്നു പറഞ്ഞിരിക്കുന്നു. അധികാരത്തിൽ ഇരിക്കുന്ന പാർട്ടിയാണ് കേരളത്തിലെ സി പി എം. ഒരു വർഷത്തിനകം പുതിയ നിയമസഭാ തെരഞ്ഞെടുപ്പ് കേരളത്തിൽ നടക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഒരിക്കൽ കൂടി അധികാരത്തിൽ എത്തും എന്നുള്ള ഉറച്ച വിശ്വാസവുമായിട്ടാണ് പിണറായി വിജയൻ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ തനിക്കെതിരെ ഉയരുന്ന എല്ലാ വിമർശനങ്ങളെയും നേതാക്കളെയും ഇപ്പോൾ തന്നെ വെട്ടിനിരത്തുന്ന ശൈലി പിണറായി വിജയൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇതെല്ലാം തുടരുമ്പോഴും പിണറായിയുടെ മുമ്പിൽ നട്ടെല്ല് നിവർത്തി നിന്നുകൊണ്ട് ചോദ്യം ചെയ്യാനുള്ള ധൈര്യം കേരളത്തിലെ പാർട്ടി ദേശീയ നേതൃത്വത്തിലെ ഒരാൾക്ക് പോലും ഇല്ല എന്നതാണ് ഇപ്പോഴത്തെ സാഹചര്യം. കടുത്ത പ്രതിഷേധത്തിൽ നിൽക്കുന്ന അഖിലേന്ത്യാ സെക്രട്ടറി എം എ ബേബി പോലും പിണറായിയുടെ മുമ്പിൽ ചെന്ന് മുഖത്ത് നോക്കി തർക്കിക്കുവാൻ ധൈര്യം കാണിക്കുന്നില്ല. പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ ആണ് ഏറ്റവും വലിയ സമിതി എങ്കിലും ഇന്ത്യയിൽ സി പി എം എന്ന പാർട്ടിക്ക് ആകെ അധികാരമുള്ളത് കേരളത്തിൽ ആയതുകൊണ്ടും ആ സർക്കാരിനെ നയിക്കുന്നത് പിണറായി വിജയൻ ആയതുകൊണ്ടും പിണറായിക്കെതിരെ ശബ്ദമുയർത്തുവാൻ ആർക്കും ധൈര്യമില്ല എന്നതാണ് വസ്തുത. മറ്റൊരു പരസ്യമാകാത്ത രഹസ്യം, കേരളത്തിൽ മാത്രം പാർട്ടി അധികാരത്തിൽ ഇരിക്കുന്നതിനാൽ പാർട്ടിയുടെ അഖിലേന്ത്യാ സമിതി പോലും പ്രവർത്തിച്ചു വരുന്നത് അധികാരത്തിൽ ഇരിക്കുന്ന കേരളത്തിൽ നിന്നും കൈമാറുന്ന പണം ഉപയോഗിച്ചാണ് എന്നത് തന്നെയാണ്. ഈ സ്ഥിതി ശരിയാണെങ്കിൽ സ്വാഭാവികമായും പിണറായി വിജയനെതിരെ എന്തെങ്കിലും സംസാരിക്കുവാൻ ഒരാൾക്കും ധൈര്യം കാണില്ല എന്നതും തർക്കമില്ലാത്ത സത്യം തന്നെയാണ്. നന്ദി, നമസ്കാരം.